ഓഹരി ഉടമകൾക്ക് രണ്ട് is to ഒന്ന് അനുപാതത്തിലാകും ബോണസ് ഇഷ്യൂ നൽകുകയെന്ന് കിറ്റക്സ് കമ്പനി അറിയിച്ചിട്ടുണ്ട്. കൈവശമുള്ള ഓരോ ഓഹരിക്കും അധികമായി രണ്ട് സൗജന്യ ഓഹരികൾ വീതം നേടാനാകും. ഇതിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴ് നിശ്ചയിച്ചിട്ടുണ്ട്. അർഹരായ നിക്ഷേപകർക്ക് ജനുവരി ഇരുപതിന് മുമ്പ് ബോണസ് ഷെയർ ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ ആറ് മാസ കാലയളവിൽ ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനം നേട്ടം കൈവരിച്ച സ്മോൾ ക്യാപ്പ് ഓഹരി ആണ് കിറ്റക്സ്. നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് നിശ്ചിത അനുപാതത്തിൽ സൗജന്യ ഓഹരികൾ കൈമാറുന്ന കോർപ്പറേറ്റ് നടപടിയാണ് ബോണസ് ഇഷ്യൂ. സൗജന്യമായി നൽകുന്ന അധിക ഓഹരികളായതിനാൽ സ്റ്റോക്ക് ഡിവിഡൻഡും എന്നും വിശേഷിപ്പിക്കാം. എന്തായാലും അധികമായി പണം മുടക്കാതെ തന്നെ കൈവശമുള്ള ഓഹരിയുടെ എണ്ണം ഉയർത്താനും ദീർഘമായ കാലയളവിൽ നേട്ടം കരസ്ഥാനം നേട്ടം കരസ്ഥമാക്കാനുള്ള അവസരമാണ് കമ്പനികൾ പ്രഖ്യാപിക്കുന്ന ബോണസ് ഇഷ്യൂവിലെ നിക്ഷേപകർക്ക് കരഗതമാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചതും കേരളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ലിസ്റ്റഡ് കമ്പനിയുമായ കിറ്റക്സ്. അതിൻ്റെ N S E code K I T E X, B S E code fifty two one two four eight. ഓഹരിയുടെ വിദ വിശദാംശങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കിറ്റക്സിൻ്റെ ബോണസ് ഷെയർ സ്വന്തമാക്കുന്നതിനുള്ള അവസാന അവസരം ഈ ആഴ്ചയാണ്. അതുപോലെ ബോണസ് ഇഷ്യൂവിന് ശേഷം നിക്ഷേപകർക്ക് കൈവശമുള്ള ഓഹരിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും നമുക്കൊന്ന് നോക്കി പോവാം. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തി രണ്ടിന് ചേർന്ന കിറ്റക്സ് ഗാർമെൻറ്റ്സിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരുന്നു നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചത്. കമ്പനിയുടെ കൈവശമുള്ള കരുതൽ ധനശേഖരം പ്രയോജനപ്പെടുത്തിയാണ് രണ്ട് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുന്നതിന് തീരുമാനിച്ചത്. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ കിറ്റക്സ് ഓഹരിക്കും വീതം അധികമായി രണ്ട് സൗജന്യ ഓഹരികൾ കൂടി ലഭിക്കുമെന്ന് ചുരുക്കം. അതേസമയം ബോണസ് ഇഷ്യൂവിനുള്ള അർഹരായ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴിനാണ്. അതിനാൽ ജനുവരി പതിനാറിനെങ്കിലും കിറ്റക്സ് ഓഹരി വാങ്ങിയവർക്കോ കൈവശമുള്ള നിക്ഷേപകർക്കോ ആകും ബോണസ് ഷെയർ ലഭിക്കുന്നതിനുള്ള അർഹത ലഭിക്കുക. ഇത്തരം നിക്ഷേപകർക്ക് വരുന്ന ജനുവരി ഇരുപതിന് മുമ്പായി ബോണസ് ഷെയർ കൈമാറാ കൈമാറുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഈ സൗജന്യ ഓഹരികളിൽ ജനുവരി ഇരുപത്തൊന്ന് മുതൽ വ്യാപാരത്തിനായി ഉപയോഗപ്പെടുത്താമെന്നും കിറ്റക്സ് മാനേജ്മെൻറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇങ്ങനെ വരുമ്പോൾ ഓഹരിയുടെ മാറ്റം എങ്ങനെ ആണെന്ന് വെച്ചാൽ, നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള റെക്കോർഡ് തീയതിയിൽ കിറ്റക്സ് ഓഹരികൾ കരസ്ഥമാക്കിയിട്ടുള്ളവർക്ക് അവരുടെ പക്കലുള്ള മൊത്തം ഓഹരി എണ്ണത്തിൽ രണ്ട് ഇരട്ടിയാകും. ഉദാഹരണം നമ്മൾ നോക്കിയാൽ, റെക്കോർഡ് തീയതിയിൽ പത്ത് ഓഹരികൾ സ്വന്തമായുള്ള നിക്ഷേപകന് റെക്കോർഡ് തീയതിക്ക് ശേഷം കൈവശമുള്ള മൊത്തം കിറ്റക്സ് ഓഹരികളുടെ എണ്ണം മുപ്പതായി വർദ്ധിക്കും. അതേസമയം തന്നെ ഓഹരിയുടെ വിപണി വിലയിലും കാതലായ മാറ്റം സംഭവിക്കും. അതായത് നിർദ്ദിഷ്ട എക്സ് ബോണസ് തീയതിക്ക് ശേഷം കിറ്റക്സ് ഓഹരിയുടെ വിപണി വില മൂന്നിലൊന്നായി താഴുകയും ചെയ്യും. ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ജനുവരി പതിനാറിന് കിറ്റക്സ് ഓഹരിയുടെ വില എഴുന്നൂറ്റി മുപ്പത് രൂപ ആണെന്ന് വിചാരിക്കുക നമ്മൾ. ഒരു എക്സാമ്പിൾ, എക്സ് തീയതിയായ ജനുവരി പതിനേഴിന് രാവിലെ ഓഹരിയുടെ വില ഇരുപത് ഓഹരിയുടെ വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപ നിലവാരത്തിലേക്ക് മാറുമെന്ന് ചുരുക്കം. അതായത് ബോണസ് ഇഷ്യൂ പൂർത്തിയാക്കുമ്പോൾ ഓഹരിയുടെ വിപണി വില താഴുകയും എന്നാൽ ആനുപാതികമായി നിക്ഷേപകന്റെ കൈവശമുള്ള ഓഹരികളുടെ മൊത്തം എണ്ണം വർദ്ധിക്കുകയും ചെയ്യും. ഇതിലൂടെ കൈവശമുള്ള കിറ്റക്സ് ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമികമായി മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. കാലക്രമേണ ഓഹരിയുടെ വിപണി വില വർദ്ധിക്കുന്ന വേളയിൽ മൂലധന വർധനയിലൂടെ യുള്ള നേട്ടം കരഗതമാകാനാകും. കൂടാതെ സ്റ്റോക്ക് സ്പ്ലിറ്റ് സംഭവിക്കുന്നത് പോലെ ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യുവിന് ബോണസ് ഇഷ്യൂ നടപടിയിലൂടെ മാറ്റമൊന്നും സംഭവിക്കാത്തതിനാൽ ഭാവിയിൽ കമ്പനിയിൽ നിന്ന് പ്രഖ്യാപിക്കുന്ന മൊത്തം ഡിവിഡൻഡ് തുകയിലും വർധനവ് നേടാനാകും. കിറ്റക്സ് ഗാർമെന്റ്സിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കുട്ടികളുടെ വസ്ത്രനിർമ്മാണത്തിൽ ആഗോളതലത്തിൽ മുൻനിരയിലുള്ള പ്രമുഖ ടെക്സ്റ്റൈൽ അപ്പാരൽ കമ്പനിയാണ് കിറ്റക്സ് ഗാർമെന്റ്സ് ലിമിറ്റഡ്. എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അന്ന കിറ്റക്സ് ഗ്രൂപ്പിന്റെ ഭാഗമായാണ് ഈ സ്മോൾ ക്യാപ് കമ്പനിയുടെ പ്രവർത്തനം. രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ കോട്ടൺ വസ്ത്രങ്ങളുടെ നിർമ്മാണത്തിലാണ് കിറ്റക്സ് പ്രധാനമായും ശ്രദ്ധ ഊന്നിയിരിക്കുന്നത്. അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെയുള്ള വിദേശ വിപണികളെ ലക്ഷ്യമിട്ടുള്ള കയറ്റുമതിയിൽ നിന്നാണ് കമ്പനിയുടെ വരുമാനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനത്തിലധികം കണ്ടെത്തുന്നത്. അതുപോലെ നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരി കൂടിയാണിത്. നിലവിൽ നാലായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് കിറ്റക്സിന്റെ വിപണി മൂല്യം. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം ഏകദേശം അമ്പത്തേഴ് ശതമാനവും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കൽ നാൽപ്പത്തിരണ്ട് ശതമാനവും വിദേശ നിക്ഷേപകരുടെ കൈവശം ഒരു ശതമാനം വീതം ഓഹരി വിഹിതം ഉണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ കിറ്റക്സ് നേടിയ വരുമാനം ഇരുന്നൂറ്റി പതിനാറ് കോടിയും അറ്റാദായം മുപ്പത്തേഴ് കോടി രൂപയും വീതമായിരുന്നു. വരുമാനത്തിൽ അറുപത്തൊന്ന് ശതമാനവും ലാഭത്തിൽ നൂറ്റൻപത്തൊന്ന് ശതമാനം വീതവും വാർഷിക വളർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച വ്യാപാരത്തിനൊടുവിൽ എഴുന്നൂറ്റി മുപ്പത് രൂപയിലാണ് കിറ്റക്സ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ആറു മാസ കാലയളവിൽ ഓഹരിയിൽ ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനത്തോളം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിറ്റക്സ് ഓഹരിയുമായി ബന്ധപ്പെട്ട ഈ വിവരം പഠനാവശ്യാർത്ഥം മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇത് നിക്ഷേപത്തിനുള്ള ഒരു നിർദ്ദേശമോ ഉപദേശമോ അല്ല എന്ന് ഇത് ശ്രവിക്കുന്ന എല്ലാവരും കേൾക്കുക. ഓഹരി വിപണിയിലെ നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ അംഗീകൃത റിസർച്ച് അനലൈസുമായോ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അനലൈസ് ചെയ്തോ ഒരു തീരുമാനത്തിൽ എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.